നമ്മളെ വരയാൽ ഭഗവതിന്റെ നേരെ മുകളിലായിട്ട് ഇത് വരും. ഇപ്പോൾ വരയാൽ ഭഗവതിന്റെ അടുത്ത് കുറച്ച് ഇങ്ങോട്ട് തെറ്റിയിട്ടാണല്ലോ നമ്മൾ. ഇല്ല, പേടിക്കണ്ട. അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഏകദേശം ഒരു 7, ഞാനടക്കം 8 പേരുണ്ട് കേട്ടോ. നമുക്കായിട്ട് ഇവർ ഇതിന് മുകളിൽ വന്നതല്ല പോകട്ടോ, നമുക്ക് വേണ്ടി മാത്രം കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ ഒരു ആഗ്രഹം ഭഗവതിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവരതിനുള്ള തയ്യാറെടുപ്പ്. ഇത് മറ്റുള്ള കൂട്ടരും മറ്റുള്ള ക്ഷേത്രക്കാരും കാണേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ വരാൽ ഭഗവതിന്റെ പ്രത്യേകതയത് എന്ന് വെച്ചാൽ അവർക്കിതിന് മുകളിൽ വന്ന് നമുക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളൊരു ആഗ്രഹം അതിന്റെ അധികാരിയോട് പറഞ്ഞു. അദ്ദേഹം ഒരു മടിയും കാണിക്കാതെ നമ്മോട് പറഞ്ഞു, ശരി നിങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കാണിക്കാം. പക്ഷേ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ മറ്റുള്ള പൂർവികന്മാരൊക്കെ പോയ സ്ഥലങ്ങളാണ് പണ്ട് കാലത്ത്. ഇപ്പോൾ ഉണ്ടല്ലേ കൊക്ക കണ്ടോ നിങ്ങൾ? ആ ഇതിലെക്കൂടി വന്യമൃഗങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇത് അവരെ ശരിയായ ഗജരാജന്റെ ഒക്കെ സ്ഥലമാണ്. എന്താ കൊക്ക ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് മൂപ്പനടക്കമുണ്ട് കേട്ടോ. കാട്ടുമൂപ്പനടക്കം വന്ന് നമ്മളെ സഹായിക്കാനായിട്ട്. പിന്നെ ഫോറസ്റ്റ്, പിന്നെ ക്ഷേത്രത്തിന്റെ അധികാരികൾ, അവരൊക്കെ നമ്മളെ പിന്തുടർന്ന് വന്നു നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി. കണ്ട കൊക്ക ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഭയാനമായ കൊക്കയാണ്. കണ്ണെത്താ ദൂരത്തെ താഴ്വാരം. എന്താ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടൂല. ഇവിടെ അങ്ങ് ഊരിപ്പോയാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ.
സ്വാമിജി, ഇതിന് താഴെയാണ് കൊട്ടിയൂർ ക്ഷേത്രം വരുന്നത്.
ഓ, ഇതിന് താഴെയാണ് കൊട്ടിയൂർ ക്ഷേത്രം വരുന്നത് കേട്ടോ.
അവിടെ നിന്നാണ് യാഗം നടന്ന സ്ഥലത്തു നിന്നാണ് ഭദ്രകാളി ആ മൂലസ്ഥാനത്തേക്ക് പോകുന്നത്.
ആ ഓ അങ്ങനെയാണല്ലേ. ആ യാഗം നടന്ന സ്ഥലത്ത് നിന്നാണ് ഭദ്രകാളിയും ഇതിന്റെ മുകളിൽ മൂലസ്ഥാനത്തേക്ക് പോയി. ഇതൊന്നും നിങ്ങൾ ഇന്നുവരെ ഒരു ചാനലിലോ ഒരു സംഭവങ്ങളോ നിങ്ങൾക്ക് ആരും കാണിച്ചു തരില്ല, കാണിച്ചു തരാൻ വഴിയുമില്ല. കാരണം ആർക്കും അറിയാതെ നിഗൂഢ രഹസ്യങ്ങൾ തേടിയുള്ള യാത്രയാണ് നമ്മളത്. എന്താ
ഇത് തന്നെ. കുറച്ചപ്പുറത്ത് നോക്കിട്ടാണ് ഈ ഇപ്പുറത്ത് വന്നതാണ്.
ആന ഇതിലെ കൂടെ പോയിനോന്ന് സംശയമുണ്ട്. അത് നോക്കിയതാ, അവരതിന്റെ മണം നോക്കി പിടിക്കും മൂപ്പേ.